ഈശ്വരനല്ലാതെ ലോകത്തിൽ ആരാ നമുക്ക് സേവനം ചെയ്യുന്നത്? ഈശ്വരൻ നമുക്കെല്ലാം ചെയ്തു തരണം. എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടാ നമ്മൾ പ്രയർ ചെയ്യും, നമ്മൾ നാമം ജപിക്കും, നമ്മൾ ഭജനം ചെയ്യും, നമ്മൾ പൂജ ചെയ്യും, നാമം ജപിക്കുന്നത് വെച്ചിട്ടാ. അങ്ങനെയാണ് ഈ ഭഗവാൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അത്രയും നന്ദിയില്ലാത്തവരല്ലേ നമ്മൾ, അല്ലേ? എപ്പോഴും കരഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് അയ്യോ ഞാൻ ആ ഭക്തനെ അത് ചെയ്തു, ഈ ഭക്തൻ ചെയ്തു, കണ്ടില്ലേ, തിരിഞ്ഞു നോക്കണില്ല അല്ലേ? ഇല്ല, ഭഗവാൻ ഒന്നും നമ്മളിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉപകാരം ചെയ്യുന്ന സുഹൃത്താണ് ഭഗവാൻ എന്നർത്ഥം. നോക്കൂ, അങ്ങനെ ഭഗവാനെ തൻ്റെ ഹൃദയത്തിൽ തൻ്റെ സുഹൃത്തായി തിരിച്ചറിഞ്ഞ ശാശ്വത ശാന്തിയായി എന്നാ പറഞ്ഞേ. ഇവിടെ ബ്രഹ്മദേവൻ എന്താ പഠിപ്പിച്ചത്? നമ്മുടെ എല്ലാമെല്ലാം അച്ഛനും അമ്മയും മുത്തശ്ശനും എല്ലാം എല്ലാമായ ഭഗവാനുള്ളപ്പോൾ നമ്മൾ എന്തിനു കുട്ടികളെ പരിഭ്രമിക്കണം? ആശ്രയിക്കൂ ഭഗവാനെ, വിളിക്കൂ ഭഗവാനെ, ഭഗവാന് ശരണാഗതി അടയൂ. ഭഗവാന് ശരണ്യൻ എന്നർത്ഥമുണ്ട്, ശരണതൻ എന്നൊക്കെ അർത്ഥമുണ്ട്. ശരണ്യൻ വെച്ചാലോ ശരണമടയാൻ യോഗ്യമായിട്ടുള്ള ആൾ.